മലയാളികളുടെ ഇഷ്ടനായികയാണ് കീർത്തി സുരേഷ്. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരം പിന്നീട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെയും നിറസാന്നിധ്യമായിരുന്നു. നടി മേനക സുരേഷിന്റെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും രണ്ടാമത്തെ മകളായ കീർത്തി സുരേഷിന് മലയാളത്തിന് പുറമെ തമിഴും തെലുങ്കും കടന്ന് ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണിപ്പോൾ. ഒരു ദശാബ്ദകാലമായി സിനിമയിൽ സജീവമായി നിൽക്കുന്ന കീർത്തിയുടെ കരിയറിലെ വളർച്ച ദ്രുതഗതിയിലായിരുന്നു. ആ വളർച്ചയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കീർത്തി എന്ന അഭിനേത്രിയിലുണ്ടായി. തുടക്കകാലത്ത് വെറും നായികാ വേഷത്തിൽ ഒതുങ്ങിയ കീർത്തി ഇപ്പോൾ കഥാമൂല്യമുള്ള ചിത്രങ്ങളുടെ ഭാഗമാണ്. തന്റെ കരിയറിൽ പരാജയങ്ങൾ വന്നപ്പോൾ അതിനെ നേരിട്ടതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരമിപ്പോൾ. സിനിമാ ജീവിതത്തിൽ പലതരത്തിലുള്ള ഉയർച്ച താഴ്ചകൾ കീർത്തിക്ക് ഉണ്ടായിട്ടുണ്ട്. ചില സിനിമകൾ വലിയൊരു തെറ്റായി മാറിയപ്പോൾ മറ്റു ചിലത് മികച്ചതുമായി മാറി. നാഷണൽ അവാർഡ് നേടിയപ്പോൾ ഏറ്റവും അധികം ട്രോൾ നേടി എന്ന ഖ്യാതിയും കീർത്തിക്ക് മാത്രമുള്ളതാണ്. ഇപ്പോഴിതാ തന്റെ നിലപാടുകളെക്കുറിച്ചും സിനിമയിൽ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് കീർത്തി. ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞത് നോ എന്നായിരിക്കും. സിനിമയിലെത്തിയപ്പോൾ നിരവധി അവസരങ്ങൾ ലഭിച്ചു. പലതും വലിയ സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാനായിരുന്നു. എന്നാൽ ഞാൻ എങ്ങനെയാണ് അവരോടെല്ലാം നോ എന്ന് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അന്ന് അത്രയും വലിയ തീരുമാനം എനിക്കെടുക്കാൻ സാധിച്ചു എന്നോർക്കുമ്പോൾ അഭിമാനമുണ്ട്. എനിക്ക് സിനിമ പാഷനാണ്, അല്ലാതെ പണം സമ്പാദിക്കാനുള്ള മാർഗമല്ല. എനിക്ക് ഓടി നടന്ന സിനിമകൾ ചെയ്യാൻ ഇഷ്ടമല്ല, അതിപ്പോഴും താല്പര്യവുമില്ല. ഒരു സിനിമ ചെയ്തു കഴിഞ്ഞിട്ടേ അടുത്ത സിനിമയെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അതിനാൽ ഒരുപാട് അവസരങ്ങൾ നഷ്ടമായി. എന്നാൽ അതിൽ ദുഃഖമില്ല. ആ തീരുമാനത്തിൽ എനിക്ക് അഭിമാനവുമുണ്ട്. ഇടയ്ക്ക് തുടരെ തുടരെ എൻ്റെ സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. പഠിക്കാനുള്ള ഓരോ പാഠങ്ങളായിരുന്നു ഓരോ സിനിമയും. അതിൽ അല്പം വിഷമവും ഉണ്ടായിരുന്നു. ഒരു ഡിപ്രഷൻ പോലെ സംഭവിച്ചു. ഞാനപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. മാനസികമായി തളർന്നു പോകുമ്പോൾ എൻ്റെ വീട്ടിൽ പോയിരിക്കും. അതിലും വലിയ സമാധാനം എനിക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, വെറുതെ ഇരിക്കും. വല്ലാതെ വിഷമത്തിൽ ആണെങ്കിൽ അളവിലും അധികം ആഹാരം കഴിക്കും. ഇങ്ങനെ വീട്ടിൽ ഒരു നാല് ദിവസം ഇരുന്നാൽ തന്നെ എനിക്ക് സന്തോഷമുണ്ടാവും. ഒരുപാട് മാറ്റങ്ങളുണ്ടാകുമെന്നും കീർത്തി പറയുന്നു. ഒരു പക്ഷേ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം ട്രോൾ ചെയ്യപ്പെട്ട നടി ഞാനായിരിക്കാമെന്നും നടി പറയുന്നു. രണ്ട് തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മളുടെ ഭാഗത്ത് തെറ്റുകൾ വന്നതുകൊണ്ട് വിമർശിക്കുന്നതാവാം, അത് ശ്രദ്ധിക്കാം, തെറ്റുകൾ തിരുത്തി മുന്നോട്ടും പോകാം. മറ്റൊന്ന്, അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മളെ ഇരയാക്കുന്നതാവാം. അവരോട് ഒന്നും പറയാനില്ല, വെറുക്കുന്നവർ വെറുത്തുകൊണ്ടേയിരിക്കുമെന്നും കീർത്തി പറയുന്നു. എന്തിനും ഏതിനും ഗോസിപ്പുകൾ വരുമ്പോൾ ഞാൻ എന്തിനാണ് അതിന് വിശദീകരണം നൽകേണ്ടത്? ആർക്കാണ് ഞാൻ എല്ലാം ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്? അതിൻ്റെ ആവശ്യമെന്താണ്? അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഒന്നിനോട് ഞാൻ പ്രതികരിക്കാത്തത്. അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. മറ്റൊരു കാര്യം, ഞാൻ പ്രതികരിച്ചതുകൊണ്ട് ആരും വേദനിക്കരുത് എന്നും എനിക്ക് നിർബന്ധമുണ്ട്. അവർ എന്നെ വേദനിപ്പിച്ചോട്ടെ, പക്ഷേ എന്നെ വാക്കുകൾ അവരെ മുറിപ്പെടുത്തരുത്.
എൻ്റെ വിശ്വാസം സമയവും കാലവും എല്ലാത്തിനും മറുപടി നൽകും എന്നാണ്. മഹാനടി എന്ന ഒരു സിനിമ സംഭവിക്കുന്നതുവരെ എന്നെക്കുറിച്ച് തുടർച്ചയായ ട്രോളുകളും കമന്റുകളും വന്നിരുന്നു. ഒന്നിനോടും ഞാൻ പ്രതികരിച്ചില്ല. എന്നിട്ടും മഹാനടി സംഭവിച്ചതോടുകൂടെ അതെല്ലാം അവസാനിച്ചില്ലേ? അത്രയുള്ളൂ. മഹാനടിക്ക് ശേഷം അഭിനയത്തെ കളിയാക്കി ട്രോളുകൾ വന്നില്ലേ? അതുപോലെ എല്ലാ ഗോസിപ്പുകളും കാലം മാച്ചുകൊള്ളുമെന്നും കീർത്തി പറയുന്നു. കഥയും കഥാപാത്രങ്ങളും മൊത്തം ക്രൂവും എല്ലാം നോക്കിയാണ് ഓരോ സിനിമയും തെരഞ്ഞെടുക്കുന്നത്. പരാജയപ്പെടണം എന്ന് കരുതി ഒരു സിനിമയും ചെയ്യുന്നില്ല. എന്നിട്ടും ചിലർ വന്ന് ചോദിക്കും, എന്തിനാണ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്യുന്നത് എന്ന്. അതിനർത്ഥം പരാജയപ്പെടും എന്നറിഞ്ഞ് തന്നെ ഞാൻ ആ സിനിമ ചെയ്തു എന്നല്ലേ? അതെങ്ങനെയാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ സിനിമ ചെയ്യുമ്പോഴും വ്യത്യസ്തമായത് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പുതുമുഖ സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമാണ് എന്നും കീർത്തി പറയുന്നു.